ആലപ്പുഴയിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ കറങ്ങാൻ പറ്റുന്നൊരു പ്ലേസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞങ്ങൾ മഹാനവമി ദിവസം വെറുതെ പുറത്ത് കറങ്ങാൻ പോയപ്പോൾ ഒട്ടും കാശ് ചിലവില്ലാതെ ഞങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് പുളിങ്കുന്ന്. പുളിങ്കുന്നിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജങ്കാറ് കിട്ടും. ജങ്കാറ് ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് തന്നെ ഈ മുപ്പത് രൂപ റേറ്റൊക്കെ വരുന്നുള്ളൂ. പിന്നെ തിരിച്ച് നമുക്ക് അക്കരെ പോയിട്ട് ഇക്കരെ വരണമെങ്കിൽ വള്ളത്തിന് സർവീസ് ഉണ്ട്. ഇവിടെ വള്ളത്തിനാണെങ്കിൽ അമ്പത് രൂപ ആവത്തുള്ളൂ. ടോട്ടൽ എൺപത് രൂപ ചിലവിൽ ഇത്രയും സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ആറോ ഏഴോ പേരൊക്കെ ഉണ്ടെങ്കിൽ വള്ളത്തിൽ ഒരു റൗണ്ട് അടിക്കുന്നതിന്, അതായത് ഒരു മണിക്കൂർ പോയിട്ട് കറങ്ങി വരുന്നതിന് മുന്നൂറ് രൂപയേ അവർ ഈടാക്കുന്നുള്ളൂ. പക്ഷേ മുന്നൂറ് രൂപ ചിലവിൽ ആലപ്പുഴയിൽ വേറെ ഇതുപോലെ ഒരു പ്ലേസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ആകെ ഒരു കുറവ് ഫീൽ ചെയ്തത് ഈ പരിസര പ്രദേശത്തൊന്നും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എ സി റോഡിൽ വന്നു കഴിഞ്ഞാൽ ആറ്റുമുഖം, അഞ്ച് വീട് എന്നൊക്കെ പറയുന്ന റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പക്ഷേ അവിടെ ഒരുപാട് ജനം ഇന്ന് ഹോളിഡേയ്സ് ആയതുകൊണ്ടുണ്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഒരു ഫുഡ് പോലും കിട്ടിയില്ല. ആകെ ഒരു പ്രശ്നം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ നാല് മണിയായപ്പോഴാണ് കുറച്ച് ഫുഡ് കഴിച്ചത്.